ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു അടിപൊളി ടിപ്പായിട്ടാട്ടോ വന്നേക്കുന്നത്. ദിവസവും സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നവരാണല്ലോ നമ്മൾ. ഇനിയിപ്പോൾ എന്തായാലും ചൂടുകാലം വരാൻ പോവാണ്. നമ്മൾ എന്തായാലും മിനിമം രണ്ട് നേരമെങ്കിലും ഇനി കുളിച്ചിരിക്കും. അപ്പോൾ ദിവസവും കുളിക്കാൻ ഉപയോഗിക്കുന്ന ഈ സോപ്പ് നല്ല എന്താ പറയുക, നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നമ്മുടെ ഫേസിനും ബോഡിക്കും ഒരുപാട് വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്ന ഒരു സോപ്പാണെങ്കിലോ അതല്ലേ കുറച്ചും കൂടി നല്ലത്. ചെറുതായിരുന്നപ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറ കൂടുതലും മണമുള്ള സോപ്പിനോടായിരുന്നു കൂടുതൽ പ്രിയം. അപ്പോൾ കൂടുതലും മണമുള്ളതും നല്ല കളർഫുള്ളായിട്ടുള്ളതും പിന്നെ കൂടുതൽ അങ്ങനെ അലിഞ്ഞു പോവാത്തതായിട്ടുള്ള സോപ്പുകളൊക്കെയാണ് നമ്മൾ ചെറുതിലേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അന്നൊന്നും ഈ മോയ്സ്ചർ കണ്ടൻറ്റ് അല്ലെങ്കിൽ ഹെർബൽ അങ്ങനത്തെ ഒരു ഐഡിയയെ നമുക്ക് ഉണ്ടായിരുന്നില്ല. അതൊക്കെ നമ്മളങ്ങനെ ഉപയോഗിച്ച് കുറേ നാൾ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഞാനൊക്കെ ഇവിടെ ഗൾഫിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു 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 കൊല്ലത്തോളം നമ്മളിങ്ങനെ ഇവിടുത്തെ കുറേ വെറൈറ്റി സോപ്പുകളൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. നല്ല നല്ല പറയുക അത്തറിൻ്റെ മണമുള്ള സോപ്പുകളും നല്ല കുറേ അങ്ങനെ വെറൈറ്റി കുറേ ബ്രാൻഡുകൾ. അത് ഒരു പ്രാവശ്യം വാങ്ങിച്ചത് തന്നെയായിരിക്കില്ല നമ്മൾ അടുത്ത പ്രാവശ്യം വാങ്ങുക. അതിങ്ങനെ മാറ്റി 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 ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും നമ്മളതിൻ്റെ ദൂഷ്യവശങ്ങളെ പറ്റിയിട്ടൊന്നും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ സ്കിന്ന് അത്രയും മോയിസ്റ്റും നല്ല എന്താ പറയുക നല്ലൊരു സോഫ്റ്റ് സ്മൂത്തായിരുന്നു ആ പ്രായത്തിൽ. ഒരു ബിഫോർ ഒരു തേർട്ടിയുടെ കാര്യമൊക്കെയാട്ടോ ഞാൻ പറയുന്നത്. തേർട്ടി പ്ലസ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. നമ്മുടെ ബോഡിയൊക്കെ ഡ്രൈ ആവാൻ തുടങ്ങി. ക്ലൈമറ്റിനനുസരിച്ച് നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ പറയണ ഹെർബൽ സോപ്പ് പോലും നമുക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടായി തുടങ്ങി. ഹെർബൽ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്നും ആ മോയ്സ്ചർ കണ്ടൻറ്റ് നമുക്കവിടെ നിലനിർത്താൻ പറ്റുന്നില്ല. നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞ് വെള്ളം ഒഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം നമുക്ക് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സോപ്പിൽ എത്ര ഗ്ലിസറിൻ അടങ്ങിയ സോപ്പെന്ന് പറഞ്ഞിട്ടും ആ സോപ്പ് കൊണ്ട് യാതൊരു ഗുണമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പണ്ട് ഡവ് സോപ്പ് ഉപയോഗിക്കാമായിരുന്നു. ഈ ഡവ് സോപ്പ് ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമുക്ക് നമ്മുടെ ശരീരത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു എണ്ണമയം നിൽക്കണ പോലെയാണ്. അപ്പോൾ എന്തോ ഒരു നമുക്കൊരു സുഖമില്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ട് നമ്മൾ ആ സോപ്പിനോട് അന്ന് വിട പറഞ്ഞതാണ്. പക്ഷേ ഒരു തേർട്ടി പ്ലസ് തേർട്ടി ഫൈവിനോടൊക്കെ അടുപ്പിച്ചപ്പോഴാണ് ഈ ഡവ് സോപ്പിൻ്റെ ഗുണം നമുക്ക് വീണ്ടും നമ്മൾ ഡവ് സോപ്പിനെ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് കൊണ്ടുവരാൻ തുടങ്ങിയത് അപ്പോഴാണ്. കാരണം ഡവ് സോപ്പ് ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമുക്ക് പറ്റണില്ല. കാരണം വേറെ ഏത് സോപ്പ് ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ മോയ്സ്ചർ നമുക്ക് പോയി നഷ്ടപ്പെടാണ്. ഡവ് സോപ്പ് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ആ ഒരു മോയ്സ്ചർ അവിടെ ലോക്കാവണത്. പക്ഷേ ഞാൻ ബോഡിയുടെ കാര്യമാണ് ഇപ്പോൾ ഇത്ര നേരം പറഞ്ഞത്. പക്ഷേ ഫേസിൽ ഈ ഡവ് സോപ്പ് വരുത്തുന്ന മാറ്റങ്ങൾ അത് ശരിക്കും ഒരു എന്താ പറയുക കുറച്ച് വൈ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം മറ്റുള്ളവർ ചോദിച്ചു തുടങ്ങി, ഓ നിൻ്റെ മുഖം എന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, നീ ഇപ്പോൾ പുതിയ ക്രീം എന്തെങ്കിലും മാറ്റിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് നമ്മളും അത് ശ്രദ്ധിക്കണേ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിച്ചൊരു രണ്ട് മൂന്ന് മാസം ഈ ഡവ് സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിമ്പിൾസ് വരുന്നത് കംപ്ലീറ്റ്ലി മാറി.
സാധാരണ നമുക്ക് പീരീഡ്സിൻ്റെ സമയമാകുമ്പോൾ പിമ്പിൾസ് വരും, ആ സംഭവം അവിടെ സ്റ്റോപ്പായി. എന്തായാലും എല്ലാവരും ഒരു മിനിമം ഒരു ഒന്നോ രണ്ടോ മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഉപയോഗിച്ചോക്കെ, എന്തെങ്കിലും ഒരു ചെറിയൊരു റിസൾട്ടെങ്കിലും നിങ്ങൾക്ക് കാണാതിരിക്കില്ല. ബോഡിക്ക് മാത്രമല്ല നമ്മുടെ ഫേസിനും കൂടിയും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഒരു ടിപ്പാണിത്. ഒരു വേറെ എന്തെങ്കിലും ഫേസിൽ ഇഷ്യൂസ് അനുഭവിക്കുന്നവരാണെങ്കിൽ ഡവ് സോപ്പ് ഒരു രണ്ട് മാസം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഉപയോഗിച്ച് നോക്ക് കേട്ടോ. പിമ്പിൾസ് വരുന്നത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി. അതുപോലെ പാടുകളുടെ ആ ഒരു ഒരു എന്താ പറയുക ഒരു ഡിമ്മായിട്ടുണ്ട് പാടുകളൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. അതും എഴുതിയ ആ ഡവ് സോപ്പും എഴുതിയേക്കണത് തന്നെ ബ്യൂട്ടി ക്രീം ബാർ എന്ന് തന്നെയാണ്. അത് അതിൻ്റെ ആ പേര് പോലെ തന്നെ അത് വെർത്താണ് നമുക്ക്. വേറെ എന്തൊക്കെ, ഞാൻ അധികം ഒന്നും വേറെ ക്രീമോ പ്രൊഡക്ട്സോ ഒന്നും യൂസ് ചെയ്യാത്ത ആളാണ്. അപ്പോൾ എനിക്കത് കാരണം കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് പറയാം ഇത് എൻ്റെ ഫേസിൽ വന്നേക്കണ മാറ്റം ഈ ഒരു ഡവ് സോപ്പ് കാരണമാണെന്ന്. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കുക. ഇത് ഓൾറെഡി ഉപയോഗിച്ച് result അറിയുന്നവരാണെങ്കിൽ അവരൊന്ന് വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പായിട്ട് കാണാം. ബൈ.